Hi hello welcome to Cric Arena. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരം മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മികച്ച തുടക്കമുണ്ടാക്കിയെടുക്കാൻ ഓസീസിന് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ മുൻനിര ബാറ്റ്സ്മാൻമാർ എല്ലാവരും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്നാൽ ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷും അവരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. റൺസൊന്നും എടുക്കാതെ ട്രാവിസ് ഹെഡ് പുറത്തായി. ബുംറയാണ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. മിച്ചൽ മാർഷ് നാല് റൺസാണ് എടുത്തിട്ടുള്ളത്. അതേസമയം സാം കോൺസ്റ്റസ് അറുപത് റൺസ്, ഖ്വാജ അൻപത്തിയേഴ് റൺസ്, ലബുഷേൻ എഴുപത്തിരണ്ട് റൺസ് എന്നിങ്ങനെ എടുത്തിട്ടുണ്ട്. സ്റ്റീവൻ സ്മിത്ത് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിക്കൊണ്ട് ഇപ്പോഴും ക്രീസിൽ തുടരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിനിടയിൽ ഒരു വിവാദ സംഭവം അരങ്ങേറിയിരുന്നു. വിരാട് കോഹ്ലിയും അതുപോലെ തന്നെ പത്തൊൻപതുകാരനായ സാം കോൺസ്റ്റസും തമ്മിൽ ഒന്ന് ഉടക്കിയിരുന്നു. അതായത് സാമിന്റെ ഷോൾഡറിൽ വിരാട് കോഹ്ലി ഇടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടു. ഇത് വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഈ വിഷയത്തിൽ മുൻ അമ്പയർ കൂടിയായ സൈമൺ ടൗഫേൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒട്ടും ഉചിതമല്ലാത്ത ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റ് ആണ് വിരാട് കോഹ്ലി നടത്തിയിട്ടുള്ളത്. ഇത് I C സിയുടെ കോഡ് ഓഫ് കണ്ടക്റ്റിന് കീഴിൽ വരുന്നതാണ്. സാമിന്റെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറാനാണ് കോഹ്ലി ശ്രമിച്ചത്. I C സിയുടെ നിയമപ്രകാരം ഇതൊരു നിയമ ലംഘനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടതുണ്ട്. അത് അമ്പയർമാരാണ് പരിശോധിക്കേണ്ടത്. അവർ അത് പരിശോധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് മുൻ അമ്പയറായ സൈമൺ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കോഹ്ലി I C സിയുടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും അദ്ദേഹത്തിന് ഒരുപക്ഷെ ശിക്ഷാ നടപടികൾ ഏൽക്കേണ്ടി വന്നേക്കും. വലിയ വിമർശനങ്ങൾ ഇപ്പോൾ വിരാട് കോഹ്ലിക്ക് ലഭിക്കുന്നുണ്ട്. പത്തൊൻപതുകാരനായ ഒരു താരത്തോട് അരങ്ങേറ്റ മത്സരത്തിൽ ഇങ്ങനെ ചെയ്തത് ഒരിക്കലും ശരിയായില്ല എന്നാണ് പലരും ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതായാലും I C C ഈ വിഷയത്തിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുമോ അതല്ലെങ്കിൽ ഇടപെടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.